Dears, welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഒരു സാരിയുമായിട്ടാണ്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന സാരീസ് കണ്ടാൽ തന്നെ അറിയാം, അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, ഒരു ബ്രൈഡ് മേറ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരി. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഇത്രയും കിടിലനായിട്ടുള്ള ഈ സാരി കുബേരപ്പട്ടിലാണ് വന്നിരിക്കുന്നത്. ഫുൾ ഓൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബനാറസി വർക്ക് കൊടുത്തിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഇത് ഇതാണ് ഇതിന്റെ ബോർഡർ ലൈൻ ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലു ഒക്കെ ആണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ്. അതിൽ തന്നെ ഇതാ ഇതുപോലെ ഡാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള പല്ലു. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ സെവൻ ഫൈവ്. അപ്പൊ ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത് കുബേരപ്പട്ടിലെ തന്നെ പല സാരീസ് ആണ്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതലാണ് ഇന്നത്തെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ആയിട്ടുള്ള സാരി വരുന്നത്. അത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറിലെ പല്ലു, അതുപോലെ തന്നെ ഗ്രീൻ കളറിന്റെ ബ്ലൗസ് പീസുമാണ്, ബ്രൊക്കേഡ് ബ്ലൗസ് പീസുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് ഞാനൊരു വേറൊരു ബ്ലൗസ് പെയർ ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെയും ഈ സെയിം ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇങ്ങനെയാണ് ഫുൾ വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ലെമൺ യെല്ലോയാണ് കോമ്പിനേഷൻ. ഇതാ ഇതുപോലെ വരും. അതേ ലെമൺ യെല്ലോ തന്നെയാണ് ബ്ലൗസ് പീസായിട്ടും പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് സെവൻ ഫൈവ്. ഗോൾഡൻ യെല്ലോയും ഒരുപാട് പേർ ഫേവറേറ്റ് ആണ്. ഗോൾഡൻ യെല്ലോയിൽ കോമ്പിനേഷൻസ് വരുന്നത് പർപ്പിൾ കളർ കോമ്പിനേഷൻ ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലു കണ്ടോ എന്ത് റിച്ച് ആണെന്ന് നോക്കി, നല്ല ഭംഗിയുള്ള പല്ലുവാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതുപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണ്. ഫുൾ ഇതുപോലെ ബ്രൊക്കേഡ് വർക്ക് കൊടുത്തിട്ടുള്ള സാരിയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതാ ഇതാണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് സിക്സ്റ്റി ആണ്, ആയിരത്തി അറുപത്. ഇതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൂവും ലാവണ്ടർ ഷെയ്ഡും കൂടെ കോമ്പിനേഷൻ, നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇതാണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബ്രൊക്കേഡ് ഇതിൽ രണ്ട് സൈഡിലും നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നു. അതുപോലെ തന്നെ കിടിലനായിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ വരുന്നത്. അതുപോലെ തന്നെ പല്ലു പോർഷനും അടിപൊളിയാണ്. ഇതാണ് ഇതിന്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നേവി ബ്ലൂവിൽ തന്നെ റാണി പിങ്ക് ഷെയ്ഡ് കോമ്പിനേഷൻ വരുന്നു. അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇത് ഇപ്പം ഞാൻ കാണിച്ച ഈ മൂന്നെണ്ണത്തിന്റെയും റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ ദേ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.